ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഒരുപാട് കാലായി ആഗ്രഹിക്കുന്നില്ലേ, കോമാടൻ ഔള വലിയാണെന്ന് പറഞ്ഞ ഒരാളെ കാണിച്ചു തരാൻ വേണ്ടി, ഒരാളെ അറിയാൻ വേണ്ടി നമ്മളൊക്കെ ചോദിച്ചു നടന്നു. ചെറിയൊരു കുഞ്ഞമ്മേനോടും നൗഷാദിനോടും സമദിനോടൊക്കെ ചോദിച്ചു, കോമാടൻ വലിയാണെന്ന് പറഞ്ഞ ഒരാളെ പേരുങ്ങളൊന്ന് പറഞ്ഞു തരുമോ? ഓല് പറഞ്ഞ് നമ്മൾ പറഞ്ഞു തരൂല, നമ്മൾ പറഞ്ഞാല് ആ വലിയന് ദേഷ്യം പിടിക്കും, അതുകൊണ്ട് ആ വലിയന്റെ പേര് നമ്മൾ പുറത്ത് പറയൂല. കോമാടൻ തന്നെ ഒരു ദിവസം പറഞ്ഞു, ഞാൻ വലിയാണെന്ന് പറഞ്ഞ ആ ഷെയ്ഖിന്റെ പേര് പറഞ്ഞാൽ അവർക്ക് ദേഷ്യം പിടിക്കും.
ഇപ്പം ഹയാത്തിലിരിക്കണ വേറെ ഉന്നതന്മാരുണ്ട്. ഓലൊന്നും പേര് തന്നെ പറയണേ ചിലപ്പോ എനിക്ക് ചീത്തേക്കും, ഇന്നെന്തിനാ അങ്ങനെ പറഞ്ഞതാക്കണ്ടിയില്ല എന്നറിയും. അതുകൊണ്ട് ഇപ്പൊ ഞാൻ പറയുന്നില്ല. എന്നുണ്ട് ആ മഹാന്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടിട്ട് കളിയാക്കണം. അവര് നമ്മളെ പോലെയല്ല, നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വസ്തുവല്ല അത്. അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരും മൗലിയാക്കന്മാരും നമ്മളെപ്പോലെ അള്ളാഹുവുമായി ബന്ധം ഉള്ളവരല്ല.
പക്ഷെ നമ്മൾ വിട്ടില്ല, നമ്മൾ പിന്നാലെ കൂടി കോമാടൻ വലിയാണെന്ന് പറഞ്ഞ ഒരു വലിയന്റെ പേര് പറയൂ, ഒരു ഷെയ്ഖിന്റെ പേര് പറയൂ. നമ്മൾ പിന്നാലെ കൂടിയപ്പോ നിവൃത്തിയില്ലാതെ ചെറിയൊരു കുഞ്ഞമ്മദ് ആ വലിയൊരു രഹസ്യം പുറത്തു വിട്ടിരിക്കുകയാണ്. ഉമ്മക്കും അതറിയല് അത്യാവശ്യമായിരുന്നു. കാരണം സ്വീകരിക്കാൻ പറ്റിയവരാണ് പറഞ്ഞതെങ്കിൽ ഉമ്മക്കോല കൂടെ കൂടാലോ. പക്ഷേ ഇവർ പറഞ്ഞു തരാൻ തയ്യാറായില്ല. നമ്മളിങ്ങനെ കാത്തു നിന്നു, ഇവർ പറഞ്ഞു തരുമോ പറഞ്ഞു തരുമോ പറഞ്ഞു തരുമോ എന്ന് വിചാരിച്ചിട്ട്. അവസാനം ആ രഹസ്യം കുഞ്ഞമ്മദ് പുറത്ത് വിട്ടിരിക്കുകയാണ്. അത് നിങ്ങളെ കേൾപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം.
അല്ല കൂട്ടുകാരെ, ഈ പറഞ്ഞ ഈ ന്യൂനപക്ഷ ദേശീയ അധ്യക്ഷൻ ജനാബ് ജമാൽ സിദ്ദീഖ് ജി വന്നിട്ട് സംസാരിക്കുമ്പോ സലാം പറഞ്ഞിട്ട് തുടങ്ങുന്ന തുടക്കം എങ്ങനെയെന്നറിയോ? മശായിഖന്മാരെ എതിർക്കുന്ന കുറെ AP മൊയ്ലിയാക്കന്മാരുണ്ടല്ലോ, ഈ പൊന്മളയെ പോലെ പേരോടിനെ പോലുള്ള ആൾക്കാർ. ഞാൻ പറയണത് അവർ പെട്ടെന്ന് പോയി, ഇല്ലെങ്കിൽ അവരെ മുമ്പിൽ ബറ്റികളെ കൊണ്ടുപോയിട്ട് 2 ദിവസം ഇരുത്തി കൊടുക്കായിരുന്നു. എത്ര ഉഷാറിലാണ് അള്ളാഹുവിന്റെയും ഹബീബരായ മുത്തു റസൂലിന്റെയും മശായിഖന്മാരോടുമുള്ള ബന്ധം അത് ശക്തമായി പറഞ്ഞ് അവരെ വിട്ടിട്ട്, അള്ളാനെ വിട്ട്, റസൂലിനെ വിട്ട്, മശായിഖന്മാരെ വിട്ട് നമ്മളെ സാവിയിൽ വന്നിട്ട് പറയാം, നമ്മളെ ശൈഖുനാനെ കണ്ടുമുട്ടിയിട്ട് പിന്നെ പറയും ശൈഖുനാനെ വിട്ടിട്ട് ഒരു കളിക്കും ഞങ്ങളില്ല.
കേട്ടല്ലോ നിങ്ങള്, BJPയുടെ ന്യൂനപക്ഷ മോർച്ച അധ്യക്ഷന്റെ മുമ്പിൽ പേരോട് ഉസ്താദിനെ നിർത്തണം, പൊന്മള ഉസ്താദിനെ നിർത്തണം. കാരണം എന്താ? കോമാടൻ വലിയാണെന്ന് അവർക്കാർക്കും തിരിഞ്ഞിട്ടില്ല. അവരൊക്കെ പറയുന്നത് കോമാടൻ കള്ളനാണെന്നാണ്. അതുകൊണ്ടാണല്ലോ സമസ്തയിൽ നിന്ന് പുറത്താക്കിയത്. AP ഉസ്താദിനും തിരിഞ്ഞിട്ടില്ല കേട്ടോ. AP ഉസ്താദിന് തിരിയാത്തോണ്ടാണല്ലോ AP ഉസ്താദും പുറത്താക്കിയത്. അതുകൊണ്ടാണല്ലോ AP ഉസ്താദിനെ തന്തയെന്ന് വിളിച്ചത്. അതുകൊണ്ട് തന്നെ BJPയുടെ ന്യൂനപക്ഷ മോർച്ച ചെയർമാന്റെ മുമ്പില് പൊന്മള ഉസ്താദിനെയും AP ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും ഒരു 2 ദിവസം ഇരുത്തണം. എന്നാൽ കോമാടൻ വലിയാണെന്ന് പേരോട് ഉസ്താദും പൊന്മള ഉസ്താദും AP ഉസ്താദും പറയുന്നതാണ് നമ്മളെ തെറിയൂർ കുഞ്ഞമ്മദ് പറയുന്നത്. മാത്രമല്ല, BJPയുടെ ന്യൂനപക്ഷ മോർച്ച അധ്യക്ഷൻ പറയുന്നത് ഇനി നമ്മൾ കോമാടനെ വിട്ടെങ്ങോട്ടുമില്ല, ഡൽഹിയിലേക്ക് പോകുന്നില്ല എന്നാണ്. കോമാടനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണെന്നാ പറയുന്നത്. അത്രയും ബോധ്യപ്പെട്ടവർക്ക് കോമാടൻ ഒരു വലിയ എന്നാണ്, യാതൊരു സംശയവുമില്ല. കോമാടന്റെ കൂടെ കൂടിയാലേ കെട്ടിവെച്ച കാശ് പോലും കിട്ടുന്നിടത്തുനിന്ന് കിട്ടൂല എന്ന് അവർക്ക് ബോധ്യായി. അതുകൊണ്ട് കോമാടനെ മുറുക്കെ പിടിച്ചുകൊണ്ട് BJPക്കാർ അവിടെ ഇരിക്കുന്ന സമയത്ത് കോമാടൻ വലിയാണെന്ന് പറഞ്ഞ മഷായിഖുമാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. AP ഉസ്താദ്, സുലൈമാൻ ഉസ്താദ്, പേരോട് ഉസ്താദ്, പൊന്മള ഉസ്താദ് ഒന്നും കോമാടൻ വലിയാണെന്ന് മനസ്സിലായില്ല. ഇവിടെ ജീവിച്ചിരിപ്പുള്ള ഔലിയാക്കൾക്കും മനസ്സിലായില്ല. ഒരൊറ്റ ഔലിയാക്കളും പറഞ്ഞില്ലല്ലോ കോമാടൻ വലിയാണെന്ന്. പറഞ്ഞതാരാ? ഖുർആന്റെ മുകളിൽ നൃത്തം ചവിട്ടിയ ബീരാണ്ടി, പെണ്ണുങ്ങളെ തോളിൽ കൈയിട്ട ബീരാണ്ടി, നിക്കരിക്കാത്ത ബീരാണ്ടി. ആ ബീരാണ്ടിന്റെ പേര് പുറത്തു പറയാനിട്ട് പറ്റൂല. പിന്നെ സുലൈമാണ്ടിയാണ്. EK ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് സുലൈമാണ്ടി കള്ളനാന്ന്, ഓനെ ചവിട്ടി പുറത്താക്കണോന്ന്, ഓ നിക്കരിക്കാത്തവനാണെന്ന്.
ഈക്കനേക്കാൾ വലിയ ആലിമാരാ ഈ കേരളം കണ്ട ഉലമായിൽ വലിയ ഉന്നതിയുള്ള ആളായിരുന്നു ശംസുൽ ഉലമ. അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരെ ആദരിച്ച് ബഹുമാനിച്ച് പ്രത്യേകം ഉന്നതി പറഞ്ഞ ആലിമീങ്ങളിൽ കാരണവരാണ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്.
അപ്പൊ പിന്നെ സുലൈമാണ്ടിയുടെ പേരും പറയാൻ പറ്റൂല. പിന്നെ ആരാണ് കോമാടൻ വലിയാണെന്ന് തിരിച്ചറിഞ്ഞത്?
അങ്ങനെ അവർ വന്നു ഇവിടെ വിഷയങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പൊ അവരുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടു, കുരുവട്ടൂർ സാവിയത്തു സൂഫിയ എന്ന് പറയുന്ന സൂഫി വഴിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു ഗുരുവര്യരുണ്ട്. അവരെ ഒന്ന് സന്ദർശിക്കാം. അങ്ങനെ ആ പ്രതിനിധി സംഘം, പ്രധാനമന്ത്രിയുടെ പ്രതിനിധി സംഘം നമ്മുടെ സാവിയയിലെത്തി. അവര് വന്നപ്പോ നമ്മളവരെ സ്വീകരിച്ചു. നമ്മളെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടുകൾ അവർക്കുണ്ട്.
ഞമ്മക്കും വലിയ സന്തോഷായി. കാരണം എന്താ? ഇവിടെ ഈ സൂഫിയാക്കളെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന മൊയ്ലിയക്കന്മാര്, ആ മൊയ്ലിയക്കന്മാരെക്കാളും മശായിഖന്മാരെ വിഷയത്തിൽ ഉഷാറാ വന്ന ആൾക്കാരാ.
ഈ കുരയ്ക്കുന്ന ജാതികളെ കൊരൊന്നും കേട്ട് നമ്മളതിൻ്റെ വയ്യൊക്കെ പോകണ്ട. അതിങ്ങനെ അവിടുന്ന് ചീമുടി പോലെ ഒച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിനെ മെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമേ ഞമ്മക്കില്ല.
BJPയുടെ ന്യൂനപക്ഷ മോർച്ച അധ്യക്ഷനാണ് തിരിച്ചറിഞ്ഞത്. അപ്പൊ കോമാടനേക്കാളും വലിയ ഷെയ്ഖാണ് BJPയുടെ ന്യൂനപക്ഷ മോർച്ച ചെയർമാൻ.
എന്നിട്ടിപ്പോ ഞാൻ തൊപ്പിട്ട് പോയതിനാ പ്രശ്നം. എടാ എങ്ങോട്ടാ പോണ്ടേ, ഇപ്പൊ ഏതിട്ടാ പോണ്ടിന്ന് എനിക്കറിയാം. ഇജ്ജ് എന്നെ പഠിപ്പിക്കല്. ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോ അങ്ങോട്ട് യോജിച്ച കോലം ഇട്ടിട്ട് പോയാൽ നമ്മക്കറിയാലോ ബന അതിന്റെ ആൾക്കാര്.
പിന്നെന്തിനാണാവോ കോമാടൻ വലിയ ആളെന്ന് തിരിച്ചറിയാൻ മാത്രം ഷെയ്ഖായ BJPയുടെ ന്യൂനപക്ഷ മോർച്ച ചെയർമാൻ കോമാടന്റെ അടുത്തിരിക്കുന്നത്? കോമാടനെ വിട്ട് എങ്ങോട്ടും പോവില്ല, കോമാടന്റെ അടുത്തിരുന്നാലേ നമ്മളെ കാര്യങ്ങളൊക്കെ സാധിക്കൂന്ന് എന്തിനാ പറഞ്ഞത് ഉമ്മക്കറിയൂല.
ആളുകളെ എത്ര ഊറ്റാൻ കഴിയോ അത്രയും ഊറ്റുക. സാധുക്കളായ പാവപ്പെട്ട മനുഷ്യന്മാർക്ക് അറിയൂല ഇതൊക്കെ വലിയ ദീനിനു വേണ്ടി ചെലവാക്കുക എന്ന് വിചാരിച്ച് കൊടുക്കണത് ആരെ കയ്യിലാ? ദീന് പൊളിക്കണോലെ കയ്യിൽ. അന്ന് വിടൂല, ചോദ്യം ചെയ്യും, കൊടുത്തോനെയും പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതൊക്കെയും നമ്മൾ കൊടുക്കുകയാകുകയും ചെയ്യുമ്പം സൂക്ഷ്മത വേണം. എവനും വന്ന് പറയുമ്പോഴേക്ക് ആട്ട് എടുത്തു കൊടുക്കലല്ല.
ചെറിയൂരിനോട് ചോദിച്ചിട്ട് കാര്യമില്ല, ഓൻ പറയും കടങ്കഥ ചോദ്യമില്ല. ഇപ്പൊ നമ്മളെന്ത് ചെയ്യും? വിവരക്കേടുകൾ കേൾക്കുക തന്നെ, അല്ലാതെ ഒരു നിവൃത്തിയില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മുടെ ഭാരതാംബയുടെ മുന്നോട്ടുള്ള ഗമനത്തിനു വേണ്ടി നമുക്കൊറ്റക്കെട്ടായി കൈകോർത്തു പിടിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ ഈ ബഹുസ്വരതയെ, രാജ്യത്തിന്റെ നാനാത്വത്തിലേകത്വമെന്ന മഹത്തായ പൈതൃകത്തെ തച്ചു തകർത്തു തരിപ്പണമാക്കാൻ കടന്നു വരുന്ന ഏതൊക്കെ രൂപത്തിലുള്ള രാക്ഷസന്മാരുണ്ടോ അവരെയൊക്കെ ജാതി, മത, രാഷ്ട്രീയ കക്ഷി ഭേദമന്യ എല്ലാവരും ഒരേ മനസ്സോടുകൂടി കൈകോർത്ത് പിടിച്ച് നമ്മുടെ മോദിജിക്ക് കരുത്തു പകർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ശക്തമായി നിലനിർത്താൻ, ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ ഈ സാവിയത്തു സൂഫിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട വന്യരായ ഗുരുവര്യരുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞാബദ്ധമാണ് എന്ന സന്തോഷ വാർത്ത കൂടി രാജ്യത്തിന്റെ മോദിജിയുടെ പ്രതിനിധിയായി ഇവിടെ എത്തിയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അതിഥികളെ ഇത്തരുണത്തിൽ അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.